ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. ദാനിയേലിന്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ അധാർമികതയിലേക്ക് കൂപ്പുകുത്തുന്ന മഹാരാജാവ് നടത്തുന്ന ഒരു മഹാവിരുന്നിന്റെ കഥയുണ്ട്. ആയിരത്തോളം അതിഥികളുണ്ട്. നന്നായിട്ട് വീഞ്ഞു വിളമ്പുന്നു. ഇടയ്ക്കെപ്പോഴോ ഒരു ദുഷ്ലാക്ക് രാജാവിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. ജെറുസലേം ദേവാലയം കവർന്നെടുത്ത് കൊള്ളയടിച്ചെടുത്ത് കുറേ അധികം പൂജാപാത്രങ്ങളുണ്ട് കൊട്ടാരത്തിൽ. ആ പൂജാപാത്രങ്ങൾ ഇപ്പോൾ അയാൾക്ക് വീഞ്ഞു പിടിക്കണമത്രേ. ആഗ്രഹം പോലെ ആ സേക്രഡ് വെസൽ പൂജാപാത്രങ്ങൾ കൊണ്ടുവരുന്നു. അതിൽ മദ്യം വിളമ്പുന്നു. അത് നുണഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ ഒരു കൈ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് അത് ഭിത്തിയുടെ ചാരെ ചെന്നിട്ട് എന്തോ എഴുതിയിട്ട് അപ്രത്യക്ഷമായി. മേനെ മേനെ തെക്കൽ എന്ന് വരുന്ന ഒരു വരിയാണത്. രാജാവ് ഇങ്ങനെ അടിമുടി വിറക്കുക. എന്താണ് ഇതിൻ്റെ പൊരുളെന്ന്, എന്താണ് ഈ കൈയെന്നുമൊക്കെ അറിയാതെ അയാൾ കുഴങ്ങുമ്പോൾ സഹായത്തിനെത്തുന്നത് ദാനിയേൽ എന്ന് പറയുന്ന യവനക്കാരനായ പ്രവാചകനാണ്. അയാൾ ആ വാക്കുകളുടെ അർത്ഥം രാജാവിന് വിശദീകരിച്ചു കൊടുത്തു. അതിൽ തെക്കൽ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ശ്രദ്ധിക്കേണ്ടതാ. അതിങ്ങനെയാണ്: ഞാൻ നിന്നെ തൂക്കി നോക്കിയിട്ടുണ്ട്, എന്നിട്ട് നിനക്ക് കുറവുണ്ടെന്ന് കണ്ടു. ഞാൻ നിന്നെ തൂക്കി നോക്കിയിട്ടുണ്ട്, എന്നിട്ട് നിനക്ക് കുറവുണ്ടെന്ന് കണ്ടു. ഞാൻ വിചാരിക്കുന്നു ഓരോരുത്തരും ഒന്ന് കണ്ണുപൂട്ടി തങ്ങളുടെ ഹൃദയഭിത്തികളിൽ ഈ വാക്കൊന്ന് കോറിയിടുന്നല്ല തെക്കൽ. ഞാൻ നിന്നെ തൂക്കി നോക്കിയിട്ടുണ്ട്, നിനക്ക് കുറവുണ്ടെന്ന് കണ്ടു. പുതിയ നിയമത്തിൽ ഈ കുറവിനെ ഈശോ ചൂണ്ടിക്കാട്ടുന്ന ഒരു ഭാഗം നമ്മുടെ ഒരു ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നാൽ നല്ലതാ. എപ്പോഴും ഓർമ്മിക്കണം, പരിപൂർണതയിലേക്കാണ് നമുക്ക് ക്ഷണം. ക്രിസ്തു എപ്പോഴും പറയുന്ന കാര്യം ഇതാണ്: എൻ്റെ പിതാവിനെ കണക്ക് നിങ്ങൾ പരിപൂർണരാവുക. എന്താ ഈ പരിപൂർണത എന്ന് പറയുന്ന അർത്ഥം? സ്നേഹപൂർണിമ തന്നെയാണ് പരിപൂർണത. എല്ലാം പൂർത്തിയായെന്ന് ക്രിസ്തു പറയുമ്പോൾ എന്തായിരുന്നു ഇതിൻ്റെ സൂചന? എല്ലാം സ്നേഹപൂർവ്വമായിരുന്നു. അപ്പൊ സ്നേഹപൂർണിമ തന്നെയാണ് മാനവരാശിക്ക് വേണ്ടി അവിടുന്ന് കരുതി വെച്ചിരിക്കുന്ന പൂർണ്ണതാ സങ്കല്പം. അതിലേക്ക് സഞ്ചരിക്കേണ്ട തീർത്ഥാടകർ എന്ന നിലയിൽ ഓരോരുത്തരും അവരവരുടെ കുറവുകളെക്കുറിച്ച് തെല്ലെന്ന് ബോധവാന്മാരായ നല്ലതാണ്. മാത്യുവിന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, ഒരു ചെറുപ്പക്കാരൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് പറയുകയാണ്, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? പക്ഷെ വളരെ തിയോളജിക്കൽ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു അപ്ബ്രിങ്ങിംഗ് ഉള്ളൊരു മനുഷ്യനായിരിക്കും അയാൾ. ഏതാണ്ടൊക്കെ നമ്മളെ തന്നെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളാണ് അയാൾ. യേശു ചോദിച്ചു, നീ എന്ത് ചെയ്യുന്നുണ്ട്? അപ്പം അവൻ പറഞ്ഞു, ഞാൻ കൽപ്പനകളൊക്കെ പാലിക്കുന്നുണ്ട്, ഇന്നിതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. യേശു അതെല്ലാം കേട്ട് നിന്നിട്ട് അവനോട് പറഞ്ഞു, എന്നാലും നിനക്കൊരു കുറവുണ്ട്.
അപ്പൊ ഈ ഒരു വിചാരത്തെയാണ് നമ്മളൊന്ന് ഗൗരവമായിട്ട് എടുക്കേണ്ടത്. പലപ്പോഴും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ഹുങ്കിതാണ്, നമ്മളിങ്ങനെ കൽപ്പനകളൊന്നും കാര്യമായിട്ട് ലംഘിക്കാതെ ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഒരു കുഞ്ഞു കാര്യം മനസ്സ് ഓർമ്മിച്ചാൽ നല്ലതാണ്. ഈ ധാർമ്മിക മനുഷ്യനാവുക എന്നതല്ല ആത്മീയ മനുഷ്യനാകുന്നതിൻ്റെ അർത്ഥം. ധാർമ്മിക എന്ന് പറയുന്നത് ആത്മീയം എന്ന് പറയുന്ന വലിയൊരു ഗിരിശൃംഗത്തിന്റെ ഏറ്റവും താഴത്തെ പടവ, ഏറ്റവും താഴത്തെ പടിയാ. എന്നിട്ട് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഈ ധാർമ്മികതയും ആത്മീയതയും ഒന്ന് തന്നെയാണ്. എന്തിന് മതാത്മകത പോലും ചിലപ്പോൾ ആത്മീയത അല്ലെന്നൊക്കെ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ധാർമ്മികം എന്ന് പറയുന്നതിന്റെ ഏറ്റവും ബേസായിട്ടുള്ള ഒരു അടിസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ചുവട് മാത്രം. യഹൂദർക്കിടയിലുള്ള ഒരു സങ്കല്പം പോലും ഇതാണ്, ദൈവം ആദ്യം കൽപ്പനകളൊക്കെ കോറിയിട്ടത് ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും മൃദുലമായ ഇടത്തിലാണ്, ഏറ്റവും സൗമ്യമായ അടയാളങ്ങൾ കൊണ്ട്. എന്നാൽ പിന്നീട് ആ മൃദുലമായ ഇടത്തിൽ സൗമ്യമായി കോറിയിട്ടിരുന്ന കാര്യങ്ങൾ വായിച്ചെടുക്കാനായിട്ട് മനുഷ്യർ ധ്യാനമോ നേരമോ നന്മയില്ലാതെ പോയ ഒരു കാലത്തിൽ ദൈവത്തിന് ഏറ്റവും കാഠിന്യമുള്ളൊരിടത്തിൽ അതൊക്കെ കോറിയിടേണ്ടതായിട്ട് വന്നു. അങ്ങനെയാണ് കൽപ്പനകളുടെ ശിലാപാളികൾ നമുക്ക് ലഭിക്കുക. ഒരു നാലോളം വിചാരങ്ങൾ ഈ ചെറിയ ഭാഗത്തിനകത്തുണ്ട്. ഒന്നിതാണ് ഈ കുറ്റവും പാപവും തമ്മിലുള്ള വ്യത്യാസം. പലപ്പോഴും ഈ കുറ്റത്തെ നമ്മൾ പാപം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താ കുറ്റം, എന്താ പാപം എന്ന് പറയുന്നത്? കുറ്റം എന്ന് പറയുന്നത് നമുക്ക് പുറത്ത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പാപം എന്ന് പറയുന്നത് അകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അവബോധങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന പാളിച്ചയുടെ പേരാ പാപം. ഇതിന് പലപ്പോഴും നമ്മളിതിനെ ഒരു പര്യായ കണക്ക് ഉപയോഗിക്കാറുണ്ട്. ഒരു കൊച്ചുദാഹരണത്തിനായിട്ട് ഒരു ഫ്ലവർ വാസ് ഇവിടെ ഇരിപ്പുണ്ട്. അത് ഉടക്കുന്നതിനെ കുറിച്ച് ഞാൻ കുറേ കാലമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ എന്നാലും അത് ഉടച്ചിട്ടില്ല. എൻ്റെ അർത്ഥം ഞാൻ ആ കുറ്റത്തിൽ ഏർപ്പെട്ടിട്ടില്ല. പക്ഷെ പെട്ടെന്നൊരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് ഉടഞ്ഞു വീഴുമ്പോൾ നിങ്ങൾ പറയുന്നു ഞാൻ ആ കുറ്റം ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ കുറ്റത്തിന്റെ ആബ്സെൻസിലും പാപം ശക്തമാണ്. ഉടക്കുന്നു നീ നനച്ച നിമിഷത്തിൽ നീ പാപം ചെയ്തിരിക്കുന്ന പറയുന്ന അർത്ഥം ഈ ഇത്തിരിടത്തിൽ സംഭവിക്കുന്ന ഇരുട്ടിന്റെ പേരാ പാപം. അതിനെപ്പോഴും ഒരു ക്രിയയുടെയോ ഒരു കർമ്മത്തിന്റെയോ ഒക്കെ ഒരു തുടർച്ച, ഒരു സീക്വൻസ് വേണമെന്ന് പോലുമില്ല. ക്രിസ്തു അത് നന്നായിട്ട് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ അങ്ങനെ ഒരു സങ്കല്പം, ഈ കുറ്റവും പാപവും നമ്മൾ അകലം പറയാനായിട്ട് അവിടെ ശ്രമിച്ചത് പോലും. അതുകൊണ്ട് ക്രിസ്തു എപ്പോഴും പറയുന്നുണ്ട്, വൃക്ഷമാണ് പ്രധാനം, അതിന്റെ ഫലങ്ങൾ അവിടെ നിൽക്കട്ടെ. പലപ്പോഴും നമ്മളിങ്ങനെ നല്ല ഫലങ്ങളെ സുഹൃതമെന്നും ചീത്ത ഫലങ്ങളെ പാപമെന്നും ചിലപ്പോഴൊക്കെ ഇങ്ങനെ കുമ്പസാരത്തിന്റെയും മാനസാന്തരത്തിന്റെയും ഒക്കെ തോട്ടിക്കൊണ്ട് ഈ ചീത്ത ഫലങ്ങളെ പറിച്ചുകളെന്നൊക്കെ കരുതിയാ പറ്റും. ക്രിസ്തു പറഞ്ഞ ഒറ്റപ്പെട്ട കർമ്മങ്ങളുടെ പേരിലായിരിക്കില്ല മനുഷ്യർ വിധിക്കപ്പെടാൻ പോകുന്നത്. പിന്നെ ഏത് വൃക്ഷോ? അപ്പൊ അവബോധങ്ങളിൽ സംഭവിക്കുന്ന പാളിച്ചയുടെ പേരാ പാപം. അതിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അത്തരമൊരു ദർശനത്തിലേക്ക്, അത്തരമൊരു പ്രകാശത്തിലേക്ക്. അതുകൊണ്ടാണ് ഇന്നലെ വരെ എന്താ കൊലപാതകം എന്ന് പറയുന്നത്? ഒരാളുടെ രക്തം വേറെ ആൾ വീഴ്ത്തുമ്പോൾ വിളിക്കുന്ന വാക്കായത് കൊലപാതകം. ഇനി മുതൽ അങ്ങനെയല്ല. സ്വന്തം സഹോദരനെ നോക്കിയിട്ട് ഒരുവൻ തന്റെ മനസ്സിൽ ഭോഷണമെന്ന് കരുതിയാൽ പോലും, അവനിങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താൽ പോലും നീ കൊലപാതകം ചെയ്യുന്ന ബൈബിൾ പറയുക. എന്തുമാത്രം മുൻവിധികളും എന്തുമാത്രം മനുഷ്യനെ ചെറുതാക്കുന്നൊരു ഭൂമിക്കകത്ത് വെറുതെ ഓർത്തുകൊള്ളണം. സ്വന്തം വിചാരങ്ങളിൽ ഒരാൾ കൊടുക്കുന്ന പരിക്ക്, സ്വന്തം വിചാരങ്ങളിൽ ഒരാൾ അയാളെക്കാൾ താഴത്തെ പടസിൽ ഒരു മനുഷ്യൻ നിർത്തുന്നതിനൊക്കെ വിളിക്കുന്ന വാക്കാ കൊലപാതകം.
അപ്പൊ അത് കൊലപാതകം ക്രിസ്തു പറഞ്ഞ അർത്ഥം എന്താണ്? അല്പം പോലും പുറത്ത് സംഭവിക്കുന്ന കാര്യമല്ല, മറിച്ച് അകത്തുണ്ടാവുന്ന ഇടർച്ചയാണ്. അല്ലെങ്കിൽ എന്താ വ്യഭിചാരം എന്ന് പറയുന്നത്? നമുക്ക് അർഹതയില്ലാത്തൊരു ബന്ധത്തിൽ നമ്മൾ ഇടപെടുന്നതിന് അല്ലെങ്കിൽ ഒരു സഹസ്യം അനുഷ്ഠിക്കുന്നതൊക്കെ വിളിക്കുന്ന വാക്കായിരുന്നു ഇന്നലെ വരെ വ്യഭിചാരം. എന്നാൽ ഇനി മുതൽ വ്യഭിചാരം അതല്ല. ആസക്തിയുടെ കണ്ണോടുകൂടി ഒരുവൻ തന്റെ പ്രപഞ്ചത്തെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ വ്യഭിചാരം ചെയ്യുന്ന പറയുക. ഇന്റർനെറ്റൊക്കെ സർഫ് ചെയ്യുമ്പോൾ പതുക്കെ എന്ത് ചെയ്യുന്നുണ്ടോ, ഒരു പോർണോ സൈറ്റിലോട്ട് ചെറിയ മകൻ വഴുതി പോകുമ്പോൾ ഓർമ്മിച്ചു കൊള്ളണം, അതുപോലും വ്യഭിചാരം എന്നാ പറയുക. കാരണം വ്യക്തികളെ ഇങ്ങനെ തങ്ങളുടെ ആഹ്ലാദങ്ങൾക്ക് വേണ്ടി മാത്രം നിരീക്ഷിക്കുക, ഉപയോഗപ്പെടുത്തുക തുടങ്ങിയ സങ്കല്പങ്ങളെ വിളിക്കേണ്ട വാക്കാ വ്യഭിചാരം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ അകത്ത് സംഭവിക്കുന്ന പാളിച്ചയാണ് പാപം എന്ന് പറയുക. അപ്പൊ ഒന്നാമത്തെ വ്യത്യാസം അത് തന്നെയാണ്, ഈ പാപത്തിനും കുറ്റത്തിനും ഇടയിലുള്ള അകലമുണ്ട്. കുറ്റമില്ലാതെ ജീവിക്കാനല്ല അവിടെ നമ്മൾ പ്രേരിപ്പിക്കുന്നത്, പാപമില്ലാതെ ജീവിക്കാൻ വേണ്ടിയാണ്. ഈ കാഴ്ചകൾക്കകത്ത് പോലും പ്രകാശം വേണം, കാഴ്ചകൾക്കകത്ത് പോലും നൈർമല്യം വേണം. അതാണ് ഒന്നാമത്തത്. രണ്ടാമതായിട്ട്, എങ്ങനെ നമുക്ക് നമ്മുടെ ഈ കുറവുകളെ കുറിച്ച് ധാരണ ലഭിക്കുക? പലപ്പോഴും ഇങ്ങനെ താരതമ്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളെക്കാൾ ഭേദപ്പെട്ട് ജീവിക്കുന്നു എന്നുള്ളതല്ല വിശുദ്ധ മാനദണ്ഡം. അങ്ങനെ ഒരു സബ്ജക്റ്റീവ് എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ട പ്രതലത്തിലല്ല വിശുദ്ധി കാണേണ്ടത്. വിശുദ്ധി എന്നൊക്കെ പറയുന്നത് ഈ തമ്പുരാന്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ നമുക്ക് നീതീകരണം കിട്ടുമോ ഇല്ലേ എന്നുള്ള അന്വേഷണം. ഒരു കുട്ടി അവന്റെ സംഗീതത്തിന്റെ അരങ്ങേറ്റോ, നിറഞ്ഞ സദസ്സ്, അവന് കീർത്തനം പാടി, നിലക്കാത്ത കരഘോഷം, പിന്നെയും കീർത്തനം, പിന്നെയും കരഘോഷം ഉയർന്നു പൊങ്ങുന്നു. പക്ഷെ ഓരോ കീർത്തനങ്ങൾക്ക് ശേഷവും ഇവന്റെ കണ്ണ് നനയുന്നത് ഇവന്റെ ഏറ്റവും അടുത്ത ചങ്ങാതികൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഒടുവിൽ ഈ കച്ചേരി തീരുമ്പോഴേക്കും ആൾക്കൂട്ടം എഴുന്നേറ്റുന്ന കരം ഘോഷം മുഴക്കുക. അതോടെ ഇവൻ വാവിട്ട് കരയാൻ തുടങ്ങി. അവന്റെ ചങ്ങാതിമാർ ചോദിച്ചു, എന്തു പറ്റി നിനക്ക്? എല്ലാവരും നിനക്ക് വേണ്ടി കരഘോഷങ്ങൾ മുഴക്കുമ്പോൾ എന്റെ നിന്റെ കണ്ണ് മാത്രം നനഞ്ഞു പോയത്? അപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾക്കറിയാമോ, എന്നെ സംഗീതം പഠിപ്പിച്ച ഗുരു ഈ ഓഡിറ്റോറിയത്തിന് ഏറ്റവും പുറത്തെ കസേരയിൽ ഒറ്റപ്പെട്ടിരിപ്പുണ്ടായിരുന്നു. ഓരോ കീർത്തനങ്ങൾക്ക് ശേഷം ഞാൻ അവന്റെ മിഴികളിലേക്ക് നോക്കും. ആ മിഴികളിൽ എന്നെ അഭിനന്ദിക്കുന്ന, എന്നെ ആശീർവദിക്കുന്ന ഒരു വെള്ളി വെളിച്ചമില്ലായിരുന്നു. ആ മിഴികൾ വളരെ ഡള്ളായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ ആനന്ദിക്കുന്ന പറയുക. അപ്പൊ ഇത് തന്നെയാണ് ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല ഒരു രൂപകം, ഏറ്റവും നല്ലൊരു മെറ്റഫറ. പൊതുവെ നമ്മളെക്കുറിച്ച് എല്ലാവരും നല്ലത് പറയുമ്പോൾ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് കണ്ണുപൂട്ടി ഇരുന്നിട്ട് ചോദിക്കണം, എല്ലാം കാണുന്ന, എല്ലാം അളക്കുന്ന, എല്ലാം വിധിക്കുന്ന, എല്ലാം തൂക്കി നോക്കുന്ന ആ ഗുരുവിന്റെ മിഴികളിൽ നമ്മൾ നീതീകരിക്കപ്പെടുന്നുണ്ടോ? അതിനേക്കാൾ ചെറിയ നീതീകരണങ്ങൾ വിശ്വസിക്കരുതെന്നുള്ളതാണ് രണ്ടാമത്തെ. അപ്പോൾ ആ സന്നിധിയിൽ വരുമ്പോൾ മാത്രമാണ് സ്വന്തം കുറവുകളെക്കുറിച്ച് നമുക്കൊരു ധാരണ ലഭിക്കുക. അല്ലാത്തടത്തോളം കാലം നമുക്ക് അതിനകത്തൊരു പ്രകാശം ഉണ്ടാവില്ല. ഉദാഹരണത്തിനായിട്ട് ഇതൊരു ഇരുട്ട് മുറിയാ, അല്ലെങ്കിൽ സാധാരണ വെളിച്ചമുള്ള മുറി തന്നെ വിചാരിച്ചു കൊള്ളുക. നമ്മൾ വിചാരിക്കുന്ന ഈ മുറി വളരെ ക്ലീനാണെന്ന് വിചാരിക്കുക. പക്ഷെ എപ്പോഴോ ഓടിന്റെ വിള്ളൽ വീഴുമ്പോൾ ആ വെളിച്ചത്തിന്റെ ഒരു കീറ ഈ മുറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വെളിച്ചത്തിന്റെ പ്രദക്ഷിണത്തിൽ, ആ വെളിച്ചത്തിന്റെ വഴിയിൽ നമ്മൾ കാണുന്നുണ്ട് നിറയെ പൊടിപടലങ്ങൾ.
പതുക്കെ പതുക്കെ ഇങ്ങനെ ആത്മീയ മനുഷ്യരായി രൂപപ്പെടുമ്പോൾ സംഭവിക്കുന്ന കാര്യം ഇതാണ്: വലിയ വെളിച്ചം ഉള്ളിലേക്ക് വരുമ്പോൾ ഇന്നലെ വരെ അവഗണിച്ചിരുന്ന, ഇന്നലെ വരെ അപ്രസക്തമെന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ പോലും നമ്മൾ ഗൗരവമായിട്ട് എടുക്കാൻ തുടങ്ങും. പുണ്യവാനായ ഒരു മാർപ്പാപ്പയെ കുറിച്ച് പറയുന്നത് അദ്ദേഹം എല്ലാ ദിവസവും കുമ്പസാരിക്കാൻ പോയെന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും കുമ്പസാരിക്കാൻ മാത്രം പാളിച്ച് ഇടർച്ചയുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം നിങ്ങൾ കരുതുന്നുണ്ടോ? മനഃശാസ്ത്രത്തിലൊക്കെ ചിലപ്പോൾ ഇതിനെ സ്ക്രൂപ്ലോസിറ്റി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഒരു കാര്യത്തിന് മീതെയായിട്ടുള്ള അനുപാതമില്ലാത്ത ശങ്കകൾ, ഭയങ്ങളുടെ പേരൊക്കെ സ്ക്രൂപ്ലോസിറ്റി. പക്ഷെ അതിനങ്ങനെ വിശേഷിപ്പിക്കേണ്ട കാര്യമുണ്ടോ? കുറെ കൂടി ഇങ്ങനെ തെളിച്ചു മിനുക്കി നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന്റെ ആ നന്മയിലേക്കുള്ള വലിയ ക്ഷണത്തിന്റെ തുടർച്ചയാണ്, അല്ലെങ്കിൽ അതിനേക്കുള്ള ഉത്തരമാണ് ഈ കുമ്പസാരമെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? കൂടുതൽ നൽകപ്പെട്ടവരിൽ നിന്ന് കൂടുതൽ ആശിക്കുന്ന യേശു പറയുക. നിയമങ്ങളും പ്രവാചകന്മാരും നിങ്ങൾക്ക് നൽകപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ സാധൂകരിക്കപ്പെട്ടെന്നാ പറയുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ കൂടുതൽ വെളിച്ചം കിട്ടിയ മനുഷ്യർ കുറെ കൂടി ഇങ്ങനെ മുമ്പോട്ട് പോകാനായിട്ട് പറ്റണം. ചെറിയ പ്രായത്തിലൊക്കെ കുഞ്ഞുങ്ങൾ വെച്ച് വെച്ച് നടക്കുമ്പോൾ അത് ഇടറി വീണ് കഴിഞ്ഞതിൻ്റെ പേരിൽ ഒരാൾക്കൊരു വിഷമം തോന്നാറില്ല. പക്ഷെ മുതിർന്നവർ ഇടറി വീണാൽ എന്ത് ചെയ്യും? അത് ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട ഒന്നാ. അപ്പൊ രണ്ടാമത്തെ ഇതാണ്, ആ കർത്തൃസന്നിധിയിൽ വരുമ്പോഴാണ് ഒരാൾക്ക് അയാളുടെ ആ തിന്മകളെക്കുറിച്ച്, അയാളുടെ ആ പാപമേഖലയെക്കുറിച്ച് ധാരണ ലഭിക്കുക. അല്ലാത്ത ഒരു മനുഷ്യൻ അതിനകത്ത് കാര്യമായിട്ട് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല, ആകുലപ്പെടേണ്ട കാര്യവുമില്ല. അപ്പൊ രണ്ടതാ. മൂന്നാമതായിട്ട് ഇതിനകത്തൊരു ട്വിസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഭാഗം ആരംഭിക്കുന്നത് ധനവാനായ ഒരു ചെറുപ്പക്കാരൻ യേശുവിനെ കാണാമെന്നാ പറയുക. അങ്ങനെയെങ്കിൽ അവന്റെ നാമവിശേഷണമാണ് ധനം. അഡ്ജക്റ്റീവാ. ഒരാളുടെ അഡ്ജക്റ്റീവ് എന്ന് പറയുന്ന അയാളുടെ ബലവാ. അഴകുള്ള പെൺകുട്ടി എന്ന് പറയുമ്പോൾ, ക്യൂട്ട് യങ് ഗേൾ എന്ന് പറയുമ്പോൾ അഴക് അവളുടെ ബലമാണ്. ആ ജ്ഞാനിയായ വൃദ്ധൻ, വൈസ് ഓൾഡ് മാൻ എന്ന് പറയുമ്പോൾ വിസ്ഡം, ജ്ഞാനം ആ വൃദ്ധൻ അഴകാണ്, അല്ലെങ്കിൽ വൃദ്ധന്റെ ബലമാണ്. എല്ലായിടത്തും ഓരോരുത്തരെയും നാമവിശേഷം എന്ന് പറയുന്നതാണ് അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത്, ഏറ്റവും വലിയ ബലം. എന്നിട്ടോ ക്രിസ്തു എന്താണ് തന്റെ കുറവെന്ന് ചോദിക്കുന്ന ഈ ചെറുപ്പക്കാരനോട് പറയുകയാണ്, നിന്റെ ബലമാണ് നിന്റെ കുറവ്. ഇതിങ്ങനെ നമ്മുടെ നടപ്പ് രീതികളെ ഇങ്ങനെ വല്ലാതെ തകിടം മറിക്കുന്ന ഒരു രീതിയായത്, വല്ലാതെ തകിടം മറിക്കുന്ന രീതിയാണ്. അതിനകത്ത് നല്ലൊരു മെഡിറ്റേഷൻ ആവശ്യമുണ്ട്. പൊതുവെ നമ്മൾ ബലമെന്ന് കണക്കാക്കുന്ന പല കാര്യങ്ങളും വാസ്തവത്തിൽ നമ്മുടെ ദൗർബല്യമാണെങ്കിലോ, നമ്മുടെ ആന്തരിക ജീവിതത്തിനും ആന്തരിക യാത്രയ്ക്കും അത് തടസ്സമാണെങ്കിലോ, അത് കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള, കൂടുതൽ കണ്ണുപൂട്ടിയിരിക്കേണ്ട ഒരു മേഖലയത്. ചിലപ്പോൾ ഒരു വീട്ടിനകത്ത് ഗൃഹനാഥൻ പറയുകയാണ്, ഞാൻ ഇങ്ങനെ വളരെ സ്ട്രിക്റ്റായൊരു മനുഷ്യനാണ്, ഞാൻ മക്കളെ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല ഡിസിപ്ലിനാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അയാൾ വിചാരിക്കുന്നു അയാളുടെ ആ ഡിസിപ്ലിൻ എന്ന് പറയുന്ന ഒരു ഘടകം ആണ് വാസ്തവത്തിൽ അയാളുടെ ബലമെന്ന്. പക്ഷെ കുറച്ച് ദൂരെ നിന്ന് നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, പതുക്കെ പതുക്കെ ഈ വീടും ജുവനൈൽ ഹോം തമ്മിൽ അകലം കുറയുന്നുണ്ട്.
ഏതാണ്ട് ആ ലളിതമായ പട്ടാളച്ചിട്ടകളാണ് സ്നേഹമെന്ന പേരിൽ ഈ വീടിനകത്ത് ഇപ്പൊ അഭ്യസിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ അയാളുടെ ബലം അയാളുടെ കുറവാണെങ്കിലോ? അല്ലെങ്കിൽ നിങ്ങൾ സ്ഥാപനത്തിന്റെ മേലധികാരിയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ പറയുകയാണ്, എൻ്റെ കീഴ് ജീവനക്കാരിൽ നിന്ന് ഞാൻ പരമാവധി ആ ഒരു എഫിഷ്യൻസി, ആ പരമാവധി എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ആ ഒരു കഴിവിനെ ഞാൻ പുറത്തു കൊണ്ടുവരുന്നുണ്ട്, സ്ക്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വാസ്തവത്തിൽ ബലമായിട്ട് കണക്കാക്കേണ്ടതുണ്ടോ? എഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു വാക്ക് പോലും ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെ മനുഷ്യരുമായി ബന്ധപ്പെട്ട് പറയേണ്ട വാക്കല്ല, യന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ട വാക്കാ. യന്ത്രങ്ങൾക്ക് നല്ലപോലെ ആ പുറം ലോകവുമായിട്ട് യാതൊരുവിധ കെട്ടുപാടുകളുമില്ലാതെ താരതമ്യങ്ങളില്ലാതെ നല്ലതുപോലെ ഇങ്ങനെ ഭംഗിയായിട്ട് പോകാൻ പറ്റും അതിൻ്റെ ഒരു കാര്യക്ഷമതയിൽ. പക്ഷെ മനുഷ്യർ അങ്ങനെയല്ല. പുലരിയിലിങ്ങനെ വെളുപ്പിനെ ഓഫീസിലേക്ക് ഓടിപ്പോകേണ്ടി വരുന്ന ഒരു സ്ത്രീ എടുക്കുക, അവൾ വീട്ടിനകത്ത് ഇറങ്ങുമ്പോൾ കുഞ്ഞ് പനിച്ചു കിടക്കുകയാണ്. ആ പനിച്ചു കിടക്കുന്ന കുഞ്ഞിന്റെ ഓർമ്മയുമായിട്ട് ഓഫീസിലേക്ക് വന്നിരിക്കുന്ന ഈ സ്ത്രീക്ക് ഇന്നലത്തെ കണക്ക് ഇന്ന് എഫിഷ്യൻ്റ് ആകണമെന്ന് നിങ്ങൾ ധരിച്ചെന്നാൽ നിങ്ങളുടെ മനസ്സിൽ വാസ്തവത്തിൽ മനുഷ്യ യന്ത്രമാണോ അതോ മനുഷ്യനാണോ? അപ്പൊ ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ഒരു പക്ഷേ ഒരു മേലധികാര നിലയിൽ നിങ്ങൾക്ക് ആവശ്യത്തിലേറെ ആദരവ് കിട്ടുന്നുണ്ടാവും. എല്ലാവരും നിങ്ങൾക്ക് മതിപ്പോടുകൂടിയാണ് പറയുന്നത്, അയാളുടെ കീഴിൽ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ എല്ലാം നല്ലതായിട്ട് നടന്നു പോകുന്നു പറയുന്ന ഒരു കാര്യം കൊണ്ട് നിങ്ങൾ ഭേദപ്പെട്ട മനുഷ്യനാണെന്നും അല്ലെ പ്രകാശമുള്ള മനുഷ്യനാണെന്നും ധാരണയൊന്നുമില്ല. ഇല്ലെങ്കിൽ ഒരു പക്ഷേ വാക്കുകൾ കൊണ്ട് നല്ലത് പറയാനായിട്ട് എനിക്ക് പറ്റുന്നിരിക്കാൻ പറ്റും. ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ എനിക്ക് നന്നായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിരിക്കുക. ചിലപ്പോൾ ഒരു പ്രഭാഷക എന്ന നിലയിൽ അതായിരിക്കും എൻ്റെ ബലമായിട്ട് ഞാൻ കരുതുന്നത്. പക്ഷേ അത് തന്നെ എൻ്റെ കുറവാണെങ്കിലോ? എനിക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നന്നായിട്ട് പറഞ്ഞ് ഫലിപ്പിച്ച് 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 വരുമ്പോൾ ഒരുപക്ഷെ ഒരു പ്രഭാഷക എന്ന നിലയിൽ എന്നതിനേക്കാൾ കൂടുതൽ മാനിപ്പുലേറ്ററായിട്ട് ഞാൻ ചുരുങ്ങിയാൽ എന്ത് ചെയ്യും? അപ്പൊ ചിലപ്പോൾ ഓരോരുത്തരുടെയും സ്ട്രെങ്ത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ബലഹീനത. നമ്മൾ ആ പുണ്യവാന്മാരുടെ ജീവിതത്തിലൊക്കെ വായിക്കുന്നുണ്ട്, ഒരു വിശുദ്ധയായ സ്ത്രീയുടെ ആ പ്ലസ് എന്ന് പറയുന്ന അവരുടെ അഴകുള്ള മിഴികളാണ്. അതിനകത്ത് വല്ലാതെ ഭ്രമിച്ചു പോകുന്നുണ്ട് അവളുടെ കാലം. രാജ്യം ഭരിക്കുന്ന സേനാധിപൻ പോലും അതിനകത്ത് ഇടറി വീഴുമ്പോൾ, കുഴഞ്ഞു വീഴുമ്പോൾ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, അവള് ഒരു താളത്തിനകത്ത് തൻ്റെ മിഴി ചുരന്നുകൊണ്ടാ കൊടുത്തിട്ട് പറയുകയാണ്, എടുത്തുകൊള്ളുക ഇത്. തൻ്റെ അഴകാണ് തൻ്റെ ഒരു പക്ഷേ ദൗർബല്യം എന്ന് അവൾ തിരിച്ചറിഞ്ഞതിൻ്റെ ഒരു അടയാളമായിരിക്കുമോ അത്? അപ്പൊ ഇതാണ് ഈ ഒരു വിചാരത്തിൽ ഏറ്റവും ശക്തമായ ഓർമ്മപ്പെടുത്തൽ. ഒരാൾ ഇത്രയും കാലം ബലമെന്ന് കണക്കാക്കിയ ഒരു കാര്യത്തെ യേശു ഇങ്ങനെ ബലഹീനതയായിട്ട് കാണിക്കാൻ പോവുകയാണ്. ക്രിസ്തു നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിലൊക്കെ മാനവരാശി അന്നോളം കരുതിയിരുന്ന ബലമുള്ള കാര്യങ്ങളൊക്കെ ഈശോ കുറവാണെന്നാണ് പറയുന്നത്. ഒരു കൊച്ചുദാഹരണത്തിനായിട്ട് നാല് കാര്യങ്ങൾ, ഈ കാര്യങ്ങൾക്കകത്ത് ഏതെങ്കിലും ഒന്ന് ബലക്കുറവായിട്ട് ഒരു ഏതെങ്കിലും തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ടോ, കുറവായിട്ട് ആരെങ്കിലും ഗണിക്കുന്നുണ്ടോ? ധനം കുറവാണോ? അല്ല. ചിരി കുറവാണോ? അല്ല. വിരുന്ന് കുറവാണോ? അല്ല. അഭിനന്ദനങ്ങൾ കുറവാണോ? അല്ല. ഇതൊക്കെ എല്ലാ കാലത്തിലെയും മനുഷ്യർ ഏറ്റവും കൂടുതൽ കാക്ഷിക്കുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും ക്രിസ്തു എന്താ പറയുന്നത്? ഇപ്പോൾ ചിരിക്കുന്നവരെ അയ്യോ കഷ്ടം, ഇപ്പോൾ വിരുന്നുണ്ണുന്നവരെ അയ്യോ കഷ്ടം, ധനികരെ അയ്യോ കഷ്ടം, പ്രശംസ ലഭിക്കുന്നവരെ അയ്യോ കഷ്ടം എന്ന് പറയുന്നതിന് അർത്ഥം എന്താണ്? മനുഷ്യന്റെ ഗണനയിൽ ഉള്ള ആ ഒരു മൂല്യങ്ങളുടെ ഒരു പട്ടിക ക്രിസ്തു കീഴ്മേൽ മറിക്കുക.
ദേവാലയ വാണിഭക്കാരുടെ മേശയെ കീഴ്മേൽ മറിക്കുന്ന ക്രിസ്തുവിനെയൊക്കെ നമ്മൾ വായിക്കുന്ന കണക്ക് എല്ലായിടത്തും മനുഷ്യന്റെ മേശയെ കീഴ്മേൽ മറിക്കുക ദൈവം. അപ്പൊ മൂന്ന് അതാണ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾ എന്തിനു മീതെയാണോ തലയുയർത്തി നടക്കുന്നത്, നിങ്ങൾ എന്തിനു മീതെയാണോ ഹുങ്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ കാര്യങ്ങൾ നിങ്ങളുടെ ആത്മീയ ദൗർബല്യമാണെങ്കിലോ, അതതിന്റെ മൂന്നാമത്തത്. നാലാമത്തതായിട്ട് ഏറ്റവും സങ്കടഭരിതമായൊരു വരി കിടപ്പുണ്ട്. ക്രിസ്തു അവനെ ഇങ്ങനെ വിഷമത്തോടുകൂടി നോക്കിയ വലിയ സ്വപ്നങ്ങളിലേക്ക് ഉണർന്ന ഒരാൾ. കഥയൊക്കെ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്നാ ചെയ്യണം? ചെറുപ്പക്കാരൻ ഇതിനപ്പുറത്തേക്കുള്ള ജീവിതത്തെക്കുറിച്ചൊക്കെ ധാരണ ഉണ്ടായി ജീവിക്കുക എന്നൊക്കെ പറയുന്ന നല്ല കാര്യങ്ങളാണ്. വിശേഷം യൗവനത്തിലൊക്കെ ഈ നിലനിൽക്കുന്ന ജീവിതത്തെക്കുറിച്ച് കാര്യമായിട്ട് ധാരണ അന്വേഷണത്തിലൊന്നല്ല പലരും ഏർപ്പെടുന്നത്. കുറച്ചൊന്ന് കാലമാണ് അവരെ നന്നായിട്ട് മെരുക്കിയെടുക്കുന്നത്. അപ്പൊ ഒരു യൗവനക്കാരനായ ഒരുവൻ സംസാരിച്ചു തുടങ്ങുന്ന വിഷയമൊക്കെ വളരെ ദൈവശാസ്ത്രപരമായ വളരെ നിലനിൽക്കുന്ന വിഷയങ്ങളാണ്. ആ നിലനിൽക്കുന്ന ജീവനെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞതാ. അങ്ങനെയൊക്കെ ഉള്ള ആംബിയൻസ് ഉള്ള ഒരാള്, അങ്ങനെയൊക്കെ ഉള്ള ചില ആശങ്കകളും ആകാംക്ഷകളും ഒക്കെ ഉള്ള ഒരാള്, വളരെ ചെറിയ പ്രായം തൊട്ട് ഇങ്ങനെ തിരുവചനം പാലിക്കുന്ന ഒരാള്, അല്ലെങ്കിൽ നിയമങ്ങൾ പാലിക്കുന്ന ഒരാള്, അയാളുടെ ഈ അറിവെന്താ സഹായിക്കാത്തത്? ക്രിസ്തു അവനോട് കൃത്യമായിട്ട് അവന്റെ കുറവ് കാണിച്ചു കൊടുത്തിട്ട് ആ അറിവ് അവനെ രക്ഷിക്കുന്നുണ്ടോ? എല്ലാ കാലത്തെയും എൻ്റെ ഏറ്റവും വലിയ സങ്കടം ഇതാണ്, നമ്മുടെ അറിവുകൾ നമ്മളെ രക്ഷിക്കുന്നില്ല. ഏതറിവാ നമ്മളെ രക്ഷിക്കണം? എല്ലാവർക്കും ഉണ്ട് എല്ലാത്തിനെ കുറിച്ചും ധാരണ. എന്നിട്ടും ഇത്രയും കൃത്യമായിട്ട് ക്രിസ്തു ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. അയാൾ തൻ്റെ കുറവിനെ ഉപേക്ഷിക്കാനല്ല തയ്യാറായത്, മറിച്ച് ക്രിസ്തുവിനെ ഉപേക്ഷിക്കാനാണ് തയ്യാറായത്. അയാൾ ക്രിസ്തുവിനെ വിട്ടിട്ട് പോകുന്ന കാഴ്ച ക്രിസ്തു ഇങ്ങനെ സങ്കടത്തോട് കണ്ടു എന്ന മട്ടിലാണ് ആ സുവിശേഷ ഭാഗം അവസാനിക്കുന്നത്. അവിടുന്ന് എൻ്റെ കുറവിനെ എനിക്ക് വെളിപ്പെടുത്തി തരുമ്പോഴോ ഞാൻ എന്ത് ചെയ്യും? ആ കുറവിലേക്ക് മടങ്ങിപ്പോവുമോ അതോ ക്രിസ്തുവിൻ്റെ പാദങ്ങൾ നമസ്കരിക്കുമോ? മിക്കവാറും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്. എല്ലാവരും ഈ അറിവോടുകൂടി തന്നെ തങ്ങളുടെ കുറവുകളിലേക്ക് മടങ്ങിപ്പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ചെറുപ്പക്കാരൻ്റെ കഥ ഇതോടുകൂടി കഠിനമാവുകയാണ്. കാരണം ഇപ്പോൾ അയാൾക്കൊരു അറിവുണ്ട്, പക്ഷെ ആ അറിവിന് നിരക്കുന്ന ഒരു നിലപാട് ഉയർത്താനായിട്ട് അയാൾക്ക് പറ്റുന്നില്ല. സർജിക്കലായ ചില നിലപാടുകളൊക്കെ ജീവിതത്തിൽ ആവശ്യമുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ആത്മീയം എന്നൊക്കെ പറയുന്ന ഇങ്ങനെ ഒരു തരം കുഴമ്പ് പുരട്ടുന്ന പരിപാടി മാത്രമാണ്, ഈ ബാം പുരട്ടുന്ന പരിപാടി മാത്രമാണ്. ഉവ്വ്, അതും ഒരു ഘട്ടം തന്നെയാണ്. ശരീരത്തിലൊരു സിസ്റ്റ് ഉണ്ടാന്ന് വിചാരിക്കുക. ആദ്യം ചെയ്യാവുന്ന കാര്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പുരട്ടി നോക്കാന്നുള്ളതാ. എന്നിട്ടും അത് മാറിയില്ലേ പിന്നെ എന്ത് ചെയ്യണം? പിന്നെ ചെയ്യാവുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഈ സർജിക്കൽ എന്ന് പറഞ്ഞ സംഭവമാണ്, ശസ്ത്രക്രിയ എന്ന് പറഞ്ഞ സംഭവമാണ്. ആത്മീയതയിൽ ഈ സർജിക്കലായ ചില തീരുമാനം എടുക്കേണ്ട സമയമുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, ഈ കണ്ണ് പാപഹേതുവാണെങ്കിൽ കണ്ണ് ചൂഴ്ന്നെടുക്കുക, കരം പാപഹേതുവാണെങ്കിൽ കരം മുറിച്ച് കളയുക എന്നൊക്കെ പറഞ്ഞ അർത്ഥം എന്താണ്? ഈ ശരീരത്തിന്റെ കരങ്ങൾ മുറിച്ച് കളയോ കണ്ണ് ചൂഴ്ന്നെടുക്കുകയാണോ അതിന്റെ അർത്ഥം? അല്ല. ചില പ്രത്യേക സാഹചര്യങ്ങൾക്കകത്തുനിന്നും വ്യക്തികൾക്കകത്തുനിന്നും ഇടങ്ങൾക്കകത്തുനിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒക്കെ വളരെ ധൈര്യപൂർവ്വം പുറത്ത് കടക്കുന്ന പറയും. ധൈര്യപൂർവ്വം പുറത്ത് കടക്കാന്ന് പറയുമ്പോൾ അതിനൊരു അർത്ഥം കൂടിയുണ്ട്, അത് പെയിൻഫുൾ ആയിട്ട് പുറത്ത് കടക്കൽ കൂടിയാണ്.
എല്ലാ സർജറിയും വേദന തരുന്ന, വേദനയില്ലാതെ ഒരു സർജറി എന്നോളം ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് വളരെ നമുക്ക് നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ ആ എൻവയറമെന്റിനും ഒക്കെ വളരെയേറെ ഭാരം തരുന്ന ചില തീരുമാനം എടുക്കാനായിട്ട് അവിടുന്ന് ചിലപ്പോൾ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ അതിന് ധൈര്യമില്ലാത്തത് കൊണ്ട് അയാൾ തൻ്റെ കുറവുകളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ അയാളുടെ കഥ കഠിനമാകുന്നുണ്ട്. കാരണം ഇന്നലെ വരെ അയാളുടെ അറിവില്ലായ്മയിലാണ് അയാൾ ഈ കാര്യങ്ങളൊക്കെ അഭ്രമിച്ചത്. ഇപ്പോഴാവട്ടെ അയാൾക്ക് വ്യക്തമായിട്ട് എന്താണ് ഉപേക്ഷിക്കേണ്ടതിനെ കുറിച്ച് ധാരണയുണ്ട്, എന്തിനകത്തുനിന്ന് പുറത്തു കടക്കുന്നതിനെ കുറിച്ച് ധാരണയുണ്ട്, എന്താ പങ്കുവെക്കുന്ന ധാരണയുണ്ട്. എന്നിട്ടോ അതിന് പറ്റാത്തത് കൊണ്ട് അയാളുടെ കാര്യം കുറെ കൂടി ദുഃഖകരമാവും, കഠിനമാവും. പലപ്പോഴും ഇങ്ങനെ ഭാരതത്തിലെ ചില വിചാരങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അർത്ഥബോധം എന്ന് പറയുന്നതാണ് ഈ അബോധങ്ങളെക്കാൾ ഭീകരം. ഒരു അബോധാവസ്ഥയിലൊക്കെ നടക്കുമ്പോൾ, അജാഗ്രതയിലൊക്കെ നടക്കുമ്പോൾ കാര്യമായിട്ട് കാര്യങ്ങൾ നമ്മൾ അലട്ടുന്നില്ല. പക്ഷെ ഒരരയറിവ് വരുമ്പോഴേക്കും കാര്യങ്ങൾ കഠിനമാകുന്നു. ചിലപ്പോൾ തോന്നുന്നു എങ്ങുമെത്താത്ത വിശ്വാസിയാണ് ഒരിക്കലും അന്വേഷിച്ചു പോകാത്ത ഒരു മനുഷ്യനേക്കാൾ കഠിനമായിട്ട് ജീവിതത്തിൽ നുകവുമായിട്ട് നടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ അതാണ് എൻ്റെ ഒരു നാലാമത്തെ വിചാരം. അയാളുടെ അറിവ് അയാളെ രക്ഷിക്കുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ അറിവുകൾ നമ്മളെ രക്ഷിക്കാത്തത്? ഈ ചെറുപ്പക്കാരൻ പുതിയ നിയമത്തിൽ തന്നെ മറ്റൊരു ആളുടെ വിപരീത പദമാണെന്ന് എനിക്കൊരു തോന്നലുണ്ട്. ആരാണത്? സമരിയാക്കാരി സ്ത്രീയാണ്. സമരിയാക്കാരി സ്ത്രീയും ഈ ചെറുപ്പക്കാരനും തമ്മിൽ ഒരു സാമ്യവുമില്ല, ഒരു സാമ്യമില്ല. കാരണം ഇയാൾ പറയുന്നു, ഞാൻ ചെറുപ്പം തൊട്ടേ കൽപ്പനകളൊക്കെ പാലിച്ചു. അവളാവട്ടെ ആ ക്രിസ്തു പറയുന്ന പരാമർശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ ചെറുപ്പം തൊട്ടേ ഈ കൽപ്പനകൾ ലംഘിച്ചു തുടങ്ങിയൊരു സ്ത്രീയാണ്. ഒരു 10-30 വയസ്സിനിടയിൽ എന്ത് ചെയ്യുന്നുണ്ട്, കുറെ അധികം ബന്ധങ്ങളിലൂടെയൊക്കെ വഴുതിപ്പോയൊരു സ്ത്രീയാണ്. അതിൻ്റെ അർത്ഥം രണ്ടുപേരുടെയും ആ ഒരു ഫൂട്ടിങ്ങിനകത്ത് ഭയങ്കര വ്യത്യാസമുണ്ട്. ഇത് കുറെ കൂടി എത്തിക്കലായ ഒന്നാണ്, ഇത് അത്രയും എത്തിക്കലായ ഒന്നല്ല. പിന്നെ ചെറുപ്പക്കാരന് വലിയ സ്വപ്നങ്ങളാ, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാണ് ഈ ഒരു ഓപ്പണിംഗ് സ്റ്റേറ്റ് ഒരു അന്വേഷണം പോലെ അതാ. എന്നാൽ നമുക്കറിയാം ഈ സ്ത്രീക്കാവട്ടെ അത്ര അന്വേഷണങ്ങളൊന്നുമില്ല. അവരുടെ ആകപ്പാടുള്ള ആശങ്ക ഇന്ന് അന്നത്തിന് വേണ്ടിയുള്ള ജലം എവിടെ നിന്ന് കിട്ടും, അതിനുവേണ്ടിയാണ് അവൾ കിണറ്റുമക്കളോട്ട് വരുന്നത്. വലിയ ദൈവശാസ്ത്ര സങ്കല്പങ്ങളിലോ പദങ്ങളിലോ ഒന്നും അവൾ അഭിരമിക്കുന്നില്ല. എന്നിട്ടും ക്രിസ്തുവിനെ ഒരു മാത്ര കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ വായിച്ചു കേൾക്കുന്നു, വെള്ളം കോരാൻ വന്ന സ്ത്രീ താൻ കോരിവെച്ച ആ കുടം അവന്റെ കാൽപാദങ്ങളിൽ വെച്ചിട്ട് നടന്നു പോവുകയാണ്. കുംഭം, വിശേഷിച്ച് ഈ മൺകുടം എന്നൊക്കെ പറയുന്നത് എല്ലാ സംസ്കാരങ്ങളിലും ഒരാളുടെ ആയുസിന്റെയും പ്രാണന്റെയും തന്നെ അടയാളമാണ്. ഒരേ ഒരു മാത്ര ക്രിസ്തുവിനെ മുഖാമുഖം ദർശിക്കാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചപ്പോൾ അഴുക്ക് പുരണ്ട പായൽ കയറിയ അല്ലെങ്കിൽ പതുക്കെ പൊടിഞ്ഞു തുടങ്ങിയ തൻ്റെ ജീവിത കുംഭം, ഉടഞ്ഞു തുടങ്ങിയ തൻ്റെ ജീവിത കുംഭം അവൻ്റെ പാദങ്ങളിൽ വെച്ചിട്ട് അവളിങ്ങനെ സ്വാതന്ത്ര്യത്തിലേക്ക് പോവുകയാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ആരംഭത്തിൽ എല്ലാ കാര്യങ്ങളും ഭേദപ്പെട്ട ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മനുഷ്യൻ, ധാർമ്മികനായ ഒരു മനുഷ്യന് സംഭവിക്കുന്ന അപജയമോ ദുരന്തമോ, അയാൾ വലിയ ഇരുട്ടിലേക്ക് വീണ്ടും മടങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഇതാണ് ഈ രാത്രിയിൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം, എന്താണ് എൻ്റെ കുറവ്? അവിടുന്ന് എന്നെ തൂക്കി നോക്കുമ്പോൾ അവിടുന്ന് എൻ്റെ കുറവ് കണ്ടെത്തുന്നുണ്ട്. ആ സന്നിധിയിലിരിക്കുന്ന എല്ലാവർക്കും ആ കുറവുകളെക്കുറിച്ച് അവിടുന്ന് ധാരണ തരുന്നുണ്ട്. ആ ധാരണ അവിടുന്ന് തരുമ്പോൾ ഞാൻ ക്രിസ്തുവിലേക്ക് എന്നെ തന്നെ അർപ്പിക്കുമോ, അതോ എൻ്റെ കുറവിലേക്ക് മടങ്ങിപ്പോകുമോ? അപ്പോൾ ദൂരത്ത് നിന്നവൻ അവനെ ഖേദത്തോട് കടാക്ഷിച്ചു എന്നാണ് വേദപുസ്തകം പറയുക. എപ്രകാരമായിരിക്കും ഈ രാത്രിയിൽ ക്രിസ്തു നിങ്ങളെ കടാക്ഷിക്കാൻ പോകുന്നത്? ഖേദത്തോടോ അതോ അതീവ വാത്സല്യത്തോടോ?
തമോന്മുഖം ജീവിതം പ്രഭാമയം.